ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനി കേട്ടോ. പൊന്നാനിയാണ് ഞങ്ങളിന്ന് സീലിങ്ങിൻ്റെ വർക്കിന് വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ചെയ്യണതേ ഇൻസു ബോർഡും ചെയ്യുന്നുണ്ട്, ടി കെ ടിയുടെ പി വി സി സീലിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഹോളും രണ്ട് ബാത്റൂമും പിന്നെ ഔട്ട് സൈഡിൽ വരുന്ന കുറച്ച് ഭാഗമുണ്ട്, അവിടെ നമ്മൾ ചെയ്യണത് ടി കെ ടി. പിന്നെ രണ്ട് ബെഡ്റൂം വരുന്നത് ഇൻസു ബോർഡ് സീലിംഗ്. കാരണം അത് ഇൻസു ബോർഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസു ബോർഡ് ചെയ്യണത്. അറിയാമല്ലോ, ഇൻസു ബോർഡിൻ്റെ പ്രത്യേകതയാണ് ചൂട് കുറയ്ക്കുക, നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ബെഡ്റൂം ഇൻസു ബോർഡ് ചെയ്തു. പിന്നെ ഒരു ഇരുപത് അടി ഹാള് പി വി സി സീലിംഗാണ് ചെയ്യുന്നത് ടി കെ ടിയുടെ കേട്ടോ. പിന്നെ നമ്മൾ ഉയരമൊക്കെ സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഈ കെട്ടണ സമയത്ത് പട പടുക്കണ സമയത്തുണ്ടായിരുന്ന കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഉയരം സെറ്റ് ചെയ്തിരുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു കുറച്ച് റിസ്ക് ഉണ്ട് സെറ്റ് ചെയ്യാനൊക്കെ. അതൊക്കെ വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ചുമരൊന്നും പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നെയാണ് സീലിങ് ചെയ്യണത്. അപ്പോൾ അവർ പറഞ്ഞ് ഗൾഫ് ഗൾഫിൽ നിന്ന് വന്നായിരുന്നേ. അപ്പോൾ ആ ലീവിന് വന്ന സമയത്ത് നിങ്ങൾ സീലിങ് ചെയ്ത് തന്നാൽ മതി, പിന്നീട് പ്ലാസ്റ്ററിങ്ങൊക്കെ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആദ്യം ഞങ്ങൾ സീലിങ്ങാണ് ചെയ്യണത്. അപ്പോൾ സീലിങ്ങിൻ്റെ വർക്ക് ഇന്ന് തീരുകയാണ്. പിന്നെ ഇനി നമുക്ക് ഔട്ട് സൈഡ് അടിക്കാനുണ്ട്. ഔട്ട് സൈഡ് അടിക്കണ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് റൂമും രണ്ട് ബാത്റൂമും ഹോളും ഇന്നത്തെ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ട് സൈഡ് ചെയ്യണ സമയത്ത് പൈപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ പൈപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം പോയിട്ടാണ് നമ്മൾ ഈ ഔട്ട് സൈഡ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. പി വി സി സീലിങ്ങും പിന്നെ ഇൻസു ബോർഡ് സീലിങ്ങാണ് ചെയ്തിരുന്നത്. ഇതുപോലെ ആർക്കെങ്കിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്യാൻ താല്പര്യം നമ്മളെ കോൺടാക്ട് ചെയ്തോളുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ആറ് വർഷം മുന്നേ ഞാനിവിടെ ഇവരെ വീട്ടിൽ വി ബോർഡ് സീലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഉള്ള പരിചയമാണ്. അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തതാണ്.